അമ്മേ ഗൈസ്, ഇവിടെ എന്തോ സീനുണ്ട്. ഓ ഗൈസ്, ഇറച്ചി വെട്ടുകാരൻ ലിറ്റിൽ നൈറ്റ്മെയർ വണ്ണിലുണ്ടായിരുന്ന ഇറച്ചി വാസു വീണ്ടും. ഇവനറിഞ്ഞാ പണി പാലും വെള്ളത്തെ കിട്ടും. ഇവനറിയാണ്ട് വീണം. ഓ, ഈ ഡോർ നമ്മൾ തുറന്ന് പോണെന്ന് തോന്നണു ഗൈസ്. ഇത് വേറെ ഏത് വഴിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നായിട്ട് എനിക്ക് തോന്നണേ. ഇത് ഓപ്പൺ ആവണില്ല ഡോറ്. ഓ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുപോലെ മാറ്റണം. ഓക്കെ, ഇത് മാറ്റണം. അവനറിയുന്ന തോന്നണു. ഓ ഗൈസ്, അവനറിഞ്ഞ്. എടാ, അവനറിഞ്ഞ് ഇറച്ചു. ഓ my God, അമ്മച്ചേ, ഓടാ ഓടാ അമ്മ ഓടാ ഇറച്ചി വാസു. എടാ എടാ, അവൻ തോക്കെടുത്ത് ഷൂട്ട് ചെയ്യും എനിക്ക് തോന്നുന്നുണ്ടല്ലോ guys. Come on, let's go. അമ്മച്ചി, ഇതിന്റെ ഇവിടെ കയറി വിളിക്കണമെന്ന് തോന്നുന്നു. ഓക്കെ എടാ അവൻ. ഓക്കെ, ഇനി നമ്മളുണ്ടല്ലോ ഗൈസ്, അടുത്ത പെട്ടിയുടെ പുറകെ ഓടിക്കണം. ഒളിക്ക് ഒളിക്ക് ഒളിക്ക്. അമ്മ ഗൈസ്, അവന്റെ കയ്യിൽ തോക്ക് ഷോർട്ട് ഗണ്ണാട്ടോ. ഇപ്പൊ വെടിവെക്കും. ഓക്കെ, ഒളിക്ക് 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 ഒളിക്ക്. ഓറ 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 ഓറ. ഓക്കെ, എനിക്ക് തോന്നുന്നു, ഓ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി വിളിക്കണല്ലേ. ഇപ്പം ഈശി പൂശി അതിനെ.